അപ്പൊ യഥാർത്ഥ ഇൽമ് എത്ര നമ്മള് വയസ്സായാലോ എന്തായാലോ നമ്മൾക്ക് എന്തെല്ലാം ജോലിയില്ലേ, ഒരു ദിവസത്തിൽ ഒരു 10 മിനിറ്റ് ഈന് ചെലവാക്കിയെങ്കിൽ എന്തേ? അല്ല എന്തേന്ന് എന്തെല്ലാം മോശം ഉണ്ടാകും. ഓരോ കാര്യങ്ങൾ പ്രത്യേകിച്ചും എന്തൊരു കാര്യം വരുമ്പോൾ ആ കാര്യത്തിനെ പറ്റി പഠിച്ചേ തീരൂ. പഠിക്കാതെ കണ്ട് അതിലേക്ക് മുന്നിടണ്ട. അത് നമ്മളെ ശറഇന്റെ വിധിയാണ്. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്ക് അതിനെപ്പറ്റി എല്ലാം പഠിച്ചതിന്റെ ശേഷം ഇറങ്ങാവൂ, അല്ലാണ്ട് ഇറങ്ങാൻ പാടില്ല എന്നത് ശറഇന്റെ വിധിയാണ്. ഞാൻ നിർത്താണ്. ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ തെറ്റെന്ന് പറഞ്ഞാൽ കടുപ്പം കൊണ്ട് പറഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം അത് മാഫ് ചെയ്യാം. നിങ്ങളാ നമ്മളെ ഇൽമു വർദ്ധിക്കാൻ വേണ്ടി ദ്വാരക്ക. നാഫിയ ഇൽമു പഠിക്കുവാനും നാഫിയ ഇൽമു പഠിപ്പിക്കുവാനും നാഫിയ ഇൽമു അനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ ഇങ്ങനെ കളിച്ച് നല്ലാണ്. ഇപ്പൊ നോക്ക്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ് 60-70 ഇടയാണ് എൻ്റെ ഉമ്മത്തിന്റെ വയസ്സ്. ആ കാലത്തിലാണ് നമ്മളിൽ നിന്ന് അധികപുറമുള്ളത്. കുറേ അതിലേക്ക് അടുത്തോണ്ട് പോകുന്നുണ്ട്. അവസാനത്തിനെ പറ്റി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആഖിബത്തിനെ പറ്റി വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നേരത്തെ എൻ്റെ ഫദർ തങ്ങൾ പറഞ്ഞല്ലോ, അബൂ ഹനീഫ ഇമാമിന്റെ കാര്യം പറഞ്ഞല്ലോ. അവരെല്ലാം കാര്യങ്ങളാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു സക്കറാത്തിൽ കടന്നപ്പോൾ ബോധക്ഷയായി. ആ ബോധക്ഷയത്തിന്റെ ഇടത്തിൽ പറഞ്ഞു ലാ ബഅദു ലാ ബഅദു എന്ന് 2-3 പ്രാവശ്യം പറഞ്ഞു. ആ ബോധം തെളിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഇബ്നു ഹംബലിന്റെ മകനാകുന്ന അബ്ദുള്ള എന്നവർ ചോദിച്ചു, വാപ്പ ലാ ബഅദു എന്ന് പറഞ്ഞല്ലോ, ഒക്കെ നീ കേട്ടോ മോനെ? അതെ. പറഞ്ഞെന്താ? ആ സമയത്ത് ഇബ്ലീസ് വന്നിട്ട് പറയുന്നു, എന്റെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, നജൗത മിന്നി, എന്നിൽ നിന്ന് നീ രക്ഷപ്പെട്ട്. ഇബ്ലീസ് പറയുന്ന എന്നിൽ നിന്ന് നീ രക്ഷപ്പെട്ട്, എനിക്ക് നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല, നീ മരിക്കാൻ പോന്നല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞതാണ് ലാ ബഅദു, ആയിട്ടില്ല ആയിട്ടില്ല, രക്ഷപ്പെട്ടു എന്ന് പറയാൻ ആയിട്ടില്ല ഇതുവരെ. ആര് പറയുന്നത്? അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. എത്ര വലിയ മഹാനാണ് അഹ്മദ് ഇബ്നു ഹംബലിനെ പോലത്തെ ഒരു ശക്തുണ്ട്. അഹ്മദ് ഇബ്നു ഹംബലിന്റെ സംഭവം പറയുന്നുണ്ടെങ്കിൽ എത്രയോ പറയാനുണ്ട്. താന് തനിക്ക് എപ്പോഴും പത്തല് ഇട്ട് കൊടുക്കും പുരക്കാർ. അതിന് ആ തടവരി മോറ് കൂട്ടലുണ്ടല്ലോ, പത്തല് കൂടുമ്പോഴൊക്കെ ഒരു മോറ് കൂട്ടിയിട്ട് ചൂടല്. ഒരു ദിവസം വീട്ടിലെന്തില്ല, മോറില്ല. മോറില്ലാണ്ടായപ്പോ അടുത്ത വീടാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ അബ്ദുള്ള എന്ന മകന്റെ വീട്. ആ വീട്ടിൽ നിന്ന് മോറ് കൊടന്നിട്ട് ഈ പത്തലിലേക്ക് കൂട്ടിയിട്ട് അരച്ചു, അരച്ചിട്ട് ചുട്ടു. തിന്നാനിരുന്നപ്പോ ചോദിച്ചു, ഈ പത്തലിന് കൂട്ടിയ മോറേതാണ്? അപ്പൊ പറഞ്ഞു, മകന്റെ അബ്ദുള്ളാന്റെ വീട്ടിൽ നിന്ന് കൊടുത്ത മോറ്. തിന്നില്ല, പത്തല് കഴിച്ചില്ല.
വീട്ടുകാരനായ അഹമ്മദ് ബിൻ ഹംബൽ കഴിക്കാണ്ടിരിക്കും, പുരക്കാർ കഴിക്കുന്നുണ്ടാ? പുരക്കാരും കഴിച്ചില്ല. പിന്നെന്താ ചെയ്യാ? അവ ചോദിച്ചു, ഇതാരും കഴിക്കുന്നില്ല, എന്ത് ചെയ്യണം? അപ്പൊ നാശാക്കാൻ പാടില്ല, എന്ത് ചെയ്യണം? മിസ്കിന്മാർക്ക് കൊടുത്തൂടെ? ഓ കൊടുക്കാം, അതിലുള്ള ഐബ് വെളിവാക്കിയിട്ട് കൊടുക്കണം. ഇന്ന ഇന്ന ഐബുണ്ട് എനിക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. കണ്ടാ? ഇത് പറഞ്ഞപ്പോഴോ ബഗ്ദാദിന്റെ നാട്ടുകാർ ആരും വാങ്ങാൻ തയ്യാറായില്ല. അഹ്മദ് ബിൻ ഹംബലും അവരുടെ വീട്ടുകാരും വർജിച്ച വേണ്ടാന്ന് വെച്ച പത്തലിനെ നമ്മൾ കഴിക്കൂല എന്ന് നാട്ടുകാരും, അവസാനം വീട്ടുകാർ ആ പത്തലിനെ കൊണ്ടുപോയിട്ട് സമുദ്രത്തിലേക്ക് ഇട്ടു. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അതറിഞ്ഞു. അറിഞ്ഞതിന്റെ ശേഷം സമുദ്രത്തിന്റെ മീന് പിന്നെ കൂട്ടിയിട്ടില്ലാന്നാ. എന്താ അതിന് ശുഭത്ത് കിടന്ന്? എന്താ കാരണം? മോന്റെ തന്നെ. പക്ഷെ മോന് ഖാദിയാണ്. ഖാദിയാകുന്ന മോന്റെ സ്വത്തിനെ സൂക്ഷിക്കണം. ഖാദിയാകും പല നിബന്ധനയുണ്ട് അയാൾ സ്വീകരിക്കലേക്ക്. ജനങ്ങളുടെ ഹദിയകള് സദഖകള് സ്വീകരിക്കാൻ പല നിബന്ധനകളുണ്ട്. ആ നിബന്ധന പാലിച്ചിട്ടുണ്ടാകൂല. തന്റെ മോനെ നിറഞ്ഞിട്ട് വിടാൻ പറ്റുമോ? അപ്പൊ ഇനി ശുഭത്ത് വന്നു പോയി. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, എന്തൊരവസ്ഥ! ഈ അവസ്ഥയിൽ ചിന്തിച്ചാൽ നമ്മളവസ്ഥ എന്താ?